ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഈ പയറ് ഞാൻ കുറേ നാൾ മുന്നേ ഈ ഉള്ളിയും പയറും എല്ലാം കൂടെ ഒക്കെ ഒരുമിച്ച് നട്ടതായിരുന്നേ. അപ്പോൾ ഈ പയറ് ഇത്രയൊക്കെ എല്ലാം തന്നെ മുളച്ച് വന്നിട്ടുണ്ടായിരുന്നു. ഇത് വയലറ്റ് പയറാണ്, വൈജയന്തി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഹൈബ്രിഡ് പയറായിരുന്നു. അപ്പോൾ അത് ഞാൻ ഉള്ള ഒരു അരിയെല്ലാം കൂടെ വെച്ചിട്ടൊന്ന് പാകിയതായിരുന്നു. അത് ഞാൻ പിന്നീട് നട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും കുറേ എല്ലാം തന്നെ വളർന്നും വന്നിട്ടുണ്ടായിരുന്നേ. കഴിഞ്ഞ പ്രാവശ്യം നമ്മളിവിടെ പടവലവും പാവലും കൂടെ ഒക്കെ മിക്സ് ചെയ്ത് നട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം ഈ ഒരു പയർ ഫുള്ളാണ് കേട്ടോ ഇവിടെ ഉള്ളത്. അപ്പോൾ എന്തായാലും പയർ നന്നായിട്ട് പറിക്കാമെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പയറിന് ചെയ്യേണ്ട വളപ്രയോഗങ്ങളും അതിൻ്റെ പരിചരണവും ഒക്കെയാണ് പറയുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണുക. പിന്നെ വീഡിയോയുടെ അവസാനം ഞാൻ ചില വീഡിയോയുടെ ലിങ്കുകളൊക്കെ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് കണ്ടു നോക്കുക, അത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നതായിരിക്കും. അപ്പോൾ ആദ്യം നമുക്ക് നമ്മുടെ പയർ കൃഷിത്തോട്ടം ഒക്കെ ഒന്ന് കാണാം. ഈ പയർ ഗ്രോ ബാഗിൽ നടുമ്പോൾ നമുക്കതിൽ ചാണകപ്പൊടി അല്ലെങ്കിൽ ആട്ടിൻ കാഷ്ടം പോലുള്ള ജൈവവളങ്ങളും പിന്നെ വേപ്പിൻ പിണ്ണാക്ക് കിട്ടുവാണെന്നുണ്ടെങ്കിൽ അത് ചേർക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ചീമക്കൊന്നയുടെ ഇല അല്ലെങ്കിൽ ഈ കമ്മ്യൂണിസ്റ്റ് പച്ചയുടെ ഇല ഇതൊക്കെ നമുക്ക് ചേർക്കാം. അത് ഈ നിമാവിരകളെയൊക്കെ നശിപ്പിക്കാനായിട്ട് വളരെ നല്ലതാണ്. ചില സമയത്ത് ഈ പയറിൻ്റെ വേരിനടിയിലൂടെയൊക്കെ പുഴു കയറും. അതിങ്ങനെ കയറി ഫുള്ളായിട്ട് ആ ഒരു പയർ മൊത്തം നശിപ്പിക്കാനായിട്ട് കാരണമാവും. അപ്പോൾ അതൊക്കെ മാറാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ഇലകളൊക്കെ അടിവളമായിട്ട് ചേർക്കാവുന്നതാണ്. പിന്നെ ഏകദേശം ഒന്ന് വളർന്ന് കഴിയുമ്പോൾ നമുക്കിതുപോലെയുള്ള സ്ലറികൾ ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ കുറേ പച്ചിലകളെല്ലാം കൂടെ ചേർത്തിട്ടുള്ള ഒരു സ്ലറിയാണ്. അത് നമ്മൾ കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ട് നേർപ്പിച്ച് ഈ ഒരു പയർ ഏകദേശമൊക്കെ ഇലയൊക്കെ ഒന്നായി വരുന്ന സമയത്ത് നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇത് എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നതും വളരെ നല്ലതാണ്. ഇതൊരു നൈട്രജൻ വളമാണ്. പിന്നെ നമ്മൾ ഈ ഒരു പയറൊക്കെ ആദ്യമായിട്ട് വളർന്നു വരുമ്പോഴതിൻ്റെ ഒരു ചെറിയ പ്രായത്തിൽ ഇതുപോലെയുള്ള കാഠിന്യം കുറഞ്ഞിട്ടുള്ള ഇങ്ങനെയുള്ള സ്ലറികളൊക്കെ ഒഴിച്ചു കൊടുക്കുന്നതാണ് വളരെ നല്ലത്. അപ്പോൾ അതിന് പെട്ടെന്ന് തന്നെ മൂലകങ്ങളൊക്കെ വലിച്ചെടുക്കാനായിട്ടും സാധിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതുപോലെയുള്ള ചാരം ഉണ്ടല്ലോ, ഇത് എല്ലാവരുടെയും വീട്ടിൽ കാണുന്നതാണ്. അപ്പോൾ ഇതിനകത്ത് ധാരാളമായിട്ട് പൊട്ടാസ്യം ഉണ്ട്. അതായത് പൊട്ടാഷ്യം നമുക്ക് ഈ ചെടികളൊക്കെ പൂക്കാനും കായ്ക്കാനും ഒക്കെ ആയിട്ട് സഹായിക്കുന്നതാണ്.
അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു പയറിനകത്തുള്ള ഉറുമ്പിൻ്റെ ശല്യമൊക്കെ മാറാൻ വേണ്ടിയിട്ടും നമുക്ക് ഈ ഒരു ചാരമൊക്കെ വെതറി കൊടുക്കാവുന്നതാണ്. ഈ ഒരു പൂവൊക്കെ കൊഴിഞ്ഞു പോവാതിരിക്കാനുമായിട്ടൊക്കെ അത് ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ അതുപോലെ നമുക്ക് ഈ ഇതിൻ്റെ ചുവട്ടിൽ ഇതിൻ്റെ വേരൊന്നും പൊട്ടാത്ത രീതിയിൽ ചെറുതായിട്ടൊന്ന് മണ്ണിളക്കിയിട്ട് നമുക്ക് ഈ ഒരു ചാരം വെതറി കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഒരു മഴ സമയമൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മൾ ചാരമൊന്നും ഇട്ട് കഴിഞ്ഞാൽ അത്ര വലിയൊരു പ്രശ്നം ഉണ്ടാവത്തില്ല. നമ്മളിപ്പോൾ ഒരു ചൂടുള്ള സമയത്തൊക്കെയാണ് ഇങ്ങനെ ചാരം ചേർക്കുന്നതെന്നുണ്ടെങ്കിൽ അത് കഴിഞ്ഞിട്ട് നമ്മൾ അതിൻ്റെ ചുവട്ടിൽ വെള്ളം ഒഴിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ ഒരു പയറ് പിന്നീട് വാടിപ്പോകാനൊക്കെ ആയിട്ടുള്ള ഒരു സാധ്യതയുണ്ട്. പിന്നെ ഈ ഒരു ചാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുമ്മായത്തിൻ്റെ കുറച്ച് എഫക്റ്റൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. നമ്മുടെ മണ്ണിലുള്ള സൂക്ഷ്മജീവികളെയൊക്കെ നശിപ്പിക്കാനായിട്ടും ഒക്കെ അത് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ചില നിമാവിരകളോ അല്ലെങ്കിൽ അതുപോലെയുള്ള നമുക്ക് ഈ ദോഷം ചെയ്യുന്ന കുറേ ജീവികളെയൊക്കെ നശിപ്പിക്കാനായിട്ടും ഈ ഒരു ചാരം സഹായിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് ഇത് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഈ ഒരു പയറിനകത്ത് നന്നായിട്ട് ഈ പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടാവാനായിട്ട് ഇതുപോലെയുള്ള പ്രോട്ടീൻ, അതായത് നമുക്ക് ഈ പയറൊക്കെ ഉണ്ടല്ലോ, പയറ്, കടല, ഇതൊക്കെ നമുക്ക് റേഷൻ കടയിൽ നിന്നൊക്കെ നമുക്ക് കിട്ടുമ്പോഴോ അല്ലെങ്കിൽ കേടായിരിക്കുന്ന സമയത്തൊക്കെ അത് നമുക്ക് ഇതുപോലെ എന്തെങ്കിലും മിക്സിയിലൊക്കെ അരച്ചിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ പഴമുണ്ടല്ലോ, നമ്മുടെ വീട്ടിലെന്തെങ്കിലും കേടായി വരുന്ന പഴമോ അല്ലെങ്കിൽ ഈ പഴത്തിൻ്റെ തൊലിയാണെങ്കിലും അത് നമുക്ക് കുറച്ച് ഇതുപോലെ മിക്സിയിൽ അരച്ചിട്ട് കുറച്ച്, ഇതിപ്പോൾ ഞാൻ കഞ്ഞിവെള്ളമാണ് എടുത്തിട്ടുള്ളത്, അതിൽ നമുക്ക് വെക്കാം. ഒരു 5 ദിവസമൊക്കെ കഴിയുമ്പോൾ നമുക്കത് കുറച്ചും കൂടെ വെള്ളം നേർപ്പിച്ചിട്ട് നമുക്കത് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ഇതൊരു നല്ല പ്രോട്ടീൻ വളമാണ്. ഇപ്പോൾ നമുക്ക് ചക്കക്കുരു ഒക്കെ ഉള്ള സമയത്താണെങ്കിൽ അതാണെങ്കിലും വളരെ നല്ലതാണ്. നമുക്കിങ്ങനെ അരച്ച് ഒരു 5 ദിവസമൊക്കെ കഴിയുമ്പോൾ കണ്ടില്ലേ ഇതുപോലെ ആയി കിട്ടും. എന്നിട്ട് ഇത് നമുക്ക് കുറച്ച് വെള്ളമൊക്കെ ഒന്ന് നേർപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് നല്ല വലിപ്പത്തിൽ പയറുണ്ടായി കിട്ടാനൊക്കെ ആയിട്ടും ധാരാളമായിട്ട് പയറുണ്ടാവാനായിട്ടും ഒക്കെ ഇത് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ നല്ലൊരു പ്രോട്ടീൻ വളമാണിത്. ആഴ്ചയിൽ 2 പ്രാവശ്യമൊക്കെ നമുക്ക് ഇതുപോലെ നേർപ്പിച്ച് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. പിന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ് ഈ ഒരു ചീമക്കൊന്നയുടെ ഇല. ഇത് ഏകദേശം സാധാരണ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ തന്നെ ഈ വേലിയായിട്ടൊക്കെ വളർത്തുന്ന ഒരു ചെടിയാണിത്. അപ്പോൾ ഇതിൽ ധാരാളമായിട്ട് നൈട്രജൻ, പൊട്ടാസ്യം, ഫോസ്ഫറസ് ഈ ഒരു 3 മൂലകങ്ങളും ഉള്ളത് കൊണ്ട് തന്നെ ഇതൊരു മികച്ച NPK വളമാണെന്ന് പറയാം. അപ്പോൾ ഇത് നമുക്ക് ഈ ഒരു പയറ് കൃഷിയുടെ ആദ്യം തൊട്ട് അവസാനം വരെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് അടിവളമായിട്ട് ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ടല്ലോ. പിന്നെ നമുക്ക് ഈ ചെടികളിലൊക്കെ നന്നായിട്ട് പൂക്കാനും കായ്ക്കാനും ഒക്കെ ഇതിനകത്ത് പൊട്ടാസ്യം ഉള്ളതുകൊണ്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്കൊക്കെ ഇതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഈ ഒരു മഴയും കൂടിയൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മളിതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കുമ്പോൾ ഇത് പെട്ടെന്ന് തന്നെ ഈ ഒരു മണ്ണിലോട്ട് ലയിച്ച് ചേരുന്നതാണ്. പിന്നെ നൈട്രജൻ വളം ഉള്ളതുകൊണ്ട് തന്നെ ഈ ഒരു ഇലയൊക്കെ കൂടുതലായിട്ടുണ്ടായി ശിഖരമൊക്കെ പൊട്ടി വരാനുമായിട്ടൊക്കെ ഇത് സഹായിക്കുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെ വളങ്ങളൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കാവുന്നതാണ്. അപ്പോൾ തന്നെ നമ്മുടെ പയർ നന്നായിട്ട് തന്നെ വളർന്നു വരും. ഒത്തിരി പയറൊക്കെ നമുക്ക് ഉണ്ടാക്കി കിട്ടുന്നതാണ്. അപ്പോൾ ഇത് നമുക്കൊരു സാധാരണ ഒരു അടുക്കള തോട്ടത്തിൽ എങ്ങനെ വളരെ എളുപ്പത്തിൽ അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് എങ്ങനെ കൃഷി ചെയ്യാം എന്നുള്ളതാണ് ഞാനിപ്പോൾ നിങ്ങളെ കാണിച്ചു തന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങളും ഇതുപോലെയൊക്കെയുള്ള കൃഷികളും കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. പിന്നെ ഞാൻ മിക്കപ്പോഴും ഇതുപോലെ ഇപ്പോൾ പയറാണെങ്കിലും വേറെ പടവലോ എന്തെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിലും ഇതൊക്കെ പടർന്നു വരാൻ വേണ്ടിയിട്ട് മുളയുടെ കമ്പുണ്ട് നമുക്കിവിടെ കുറേ മുളയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ കമ്പൊക്കെയാണ് കുത്തി കൊടുക്കുന്നത്. അതെനിക്ക് തോന്നിയിട്ടുള്ളത് കുറച്ചും കൂടെ നല്ലതാണ്. നമ്മൾ സാധാരണ ഒരു കമ്പൊക്കെ കുത്തി കൊടുക്കുമ്പോൾ അത് പെട്ടെന്ന് വേര് പിടിച്ച് അത് അവിടെ അങ്ങ് വളർന്നു വരും. പക്ഷേ ഇതങ്ങനെയില്ല. ഇത് കുറച്ച് കഴിയുമ്പോൾ ഒന്ന് ഉണങ്ങിപ്പോയാലും കുഴപ്പമില്ല. ഇത് അങ്ങനെ പെട്ടെന്ന് നശിച്ചും പോകത്തില്ല. പയറ് ഏകദേശം ഒന്ന് പടർന്ന് കയറി പൂവൊക്കെ ആയി വരുന്ന സമയത്തായിരിക്കും അതിനകത്ത് ഉറുമ്പും അതുപോലെ തന്നെ മുഞ്ഞയും പിന്നെ അതുപോലെ ഈ തണ്ടൊക്കെ ഊറ്റി നീരൊക്കെ കുടിക്കുന്ന കുറേ ജീവികളും എല്ലാം കൂടെ വന്ന് ഇതിനെ ആക്രമിച്ച് നമ്മുടെ ഈ ഒരു പയറ് കൃഷി നശിപ്പിക്കും. അപ്പോൾ ഇതിനെ തടയാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു വെളുത്തുള്ളിയുടെ ഒരു കീടനാശിനി തയ്യാറാക്കാവുന്നതാണ്. ആക്ച്വലി ഞാൻ ഈ ഒരു കീടനാശിനി ഒന്ന് തളിക്കാൻ നോക്കിയപ്പോഴാണ് ഈ ഒരു സ്പ്രെയർ കേടായത് അറിഞ്ഞത്. നമുക്ക് സാധാരണ നേരത്തെ ഉള്ളതും പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. ഇതും പിന്നെ മേടിച്ചാണ്, അതും പൊട്ടിയിട്ടുണ്ട് ഇപ്പോൾ ഏകദേശം. അപ്പോൾ ഇത് വർക്കാവുന്നില്ല. അപ്പോൾ എന്തായാലും ഞാൻ ആ ഒരു വെളുത്തുള്ളിയും അതുപോലെ തന്നെ കാന്താരിയൊക്കെ ഉപയോഗിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ആ ഒരു കീടനാശിനി എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതിൻ്റെ ലിങ്ക് ഞാൻ ഈ ഒരു വീഡിയോയുടെ അവസാനം കൊടുത്തേക്കാം. അപ്പോൾ അത് നമുക്കൊരു പരിധി വരെയൊക്കെ നമുക്ക് ഈ ഒരു ജീവികളുടെ ആക്രമണത്തിൽ നിന്ന് നമുക്ക് ഈ ഒരു പയറ് കൃഷിയെ നമുക്ക് രക്ഷപ്പെടുത്തി കൊണ്ടുവരാനായിട്ട് പറ്റുന്നതാണ്. പിന്നെ അതല്ലാന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ നമുക്ക് സ്പ്രെയറൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ കൈ കൊണ്ട് എന്തെങ്കിലും തളിക്കുകയോ അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കുപ്പിയിലൊക്കെ എന്തെങ്കിലും അടപ്പിലൊക്കെ ഹോൾ ഇട്ടിട്ടാണെങ്കിലും ഒക്കെ തളിച്ചു കൊടുക്കാവുന്നതാണ്. പയറ് കൂടുതലായിട്ടുണ്ടാവാനായിട്ട് നമുക്ക് ഈ ഉണക്ക വാഴയില ഉപയോഗിച്ചിട്ടൊരു പൊട്ടാഷ് വളം തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ ഒരു വീഡിയോയുടെ അവസാനം കൊടുത്തേക്കാം. നമുക്കത് ഇലയിൽ സ്പ്രേ ചെയ്തിട്ടാണെങ്കിൽ നല്ല എഫക്റ്റ് കിട്ടുന്നതാണ്. അങ്ങനെ ഓരോ ദിവസം കഴിയും തോറും നമ്മുടെ പയറിങ്ങനെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ആദ്യം കാണിച്ചിട്ടുള്ള പയറാണ് കേട്ടോ ഈ ഒരു രണ്ടെണ്ണം. അപ്പോൾ ഇത് ഏകദേശം കണ്ടില്ലേ ഇത്രയും വളർന്നിട്ടുണ്ട്, നല്ല വയലറ്റ് കളറിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് പാകമായിട്ടില്ല. അപ്പോൾ ഈ ഒരു ഫുള്ള് ഈ ഒരു പയറിൻ്റെ വിളവെടുപ്പും കാര്യങ്ങളൊക്കെ ഞാൻ ഇനി പിന്നീട് വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. പയറ് ഏത് കാലാവസ്ഥയിലും നമുക്ക് കൃഷി ചെയ്യാവുന്നതാണ്, അതുപോലെ പെട്ടെന്ന് ഫലവും തരുന്നതാണ്. അപ്പോൾ പയറൊക്കെ ഇതുവരെ കൃഷി ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, വളങ്ങളൊക്കെ ഒന്ന് ഉപയോഗിച്ച് നോക്കുക. പിന്നെ ഇത് നമ്മുടെ കുറ്റിക്കുരുമുളക് ഞാനൊരു ചട്ടിക്കകത്ത് നട്ടിട്ടുള്ളതാണ് കേട്ടോ, ഇത്രയും സ്പ്രെഡായിട്ടുള്ളത്. ഇപ്പോൾ ഒരു മഴ സമയം കൂടിയൊക്കെ ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് വളർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാം തന്നെ വീഡിയോ ഞാൻ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ പഴയ വീഡിയോസും കൂടിയൊക്കെ കാണുക. അപ്പോൾ വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുള്ള ലിങ്കുകളും എല്ലാവരും ഒക്കെ ഒന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank.